പി ആർ ഏജൻസി ഉണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത് ആരാ? ഗവൺമെൻറ്റാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ്. പി ആർ ഏജൻസി ഇല്ല എന്ന് പറഞ്ഞു. അതോടുകൂടി അത് തീർന്നില്ലേ?
വിവാദങ്ങൾ അവസാനിച്ചെന്ന് പാർട്ടി സെക്രട്ടറി വാദിക്കുന്നുണ്ടെങ്കിലും ചോദ്യങ്ങൾ ബാക്കിയാണ്.
വീണ്ടും പിന്നെ അതിൻ്റെ മേലെ വീണ്ടും വേറെ ആവശ്യമില്ലാതെ പ്രചരണം
വർഗീയ ധ്രുവീകരണത്തിനിടയാക്കുന്ന പരാമർശം മുഖ്യമന്ത്രിയുടേതായി പ്രസിദ്ധീകരിച്ചിട്ടും എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? അന്വേഷണമില്ല. കുറഞ്ഞത് അഭിമുഖം തരപ്പെടുത്താൻ സമീപിച്ച മുൻ C P M M L എയുടെ മകനോട് എന്തേ ചോദ്യമില്ല? ഇത്രയും സുരക്ഷ മറികടന്ന് അഭിമുഖം നടക്കുന്ന മുറിയിൽ പി ആർ ഏജൻസി പ്രതിനിധി എങ്ങനെ എത്തി? പാർട്ടി സെക്രട്ടറിക്കും ഉത്തരമില്ല.
കാര്യം അതാണ്. ഇനി നിങ്ങൾക്ക് വിശ്വസി നിങ്ങൾ വിശ്വസിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത കൊണ്ട്, ഗവൺമെന്റ് വിരുദ്ധത കൊണ്ട്. അത് നിങ്ങൾ വിശ്വസിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
ഇനി A D G P R S S നേതാക്കളെ കണ്ടതിലുള്ള മറുപടി. കോൺഗ്രസ് കാലത്തുണ്ടായിരുന്ന D G P R S S പാളയത്തിലെത്തിയത് വെച്ചാണ് പ്രതിരോധം.
അവർ പ്രവർത്തിച്ചു വരുന്നുമുണ്ട്. എന്നാൽ ഒരു ഡി ജി പി തന്നെ സംഘപരിവാറിൻ്റെ പാളയത്തിലെത്തപ്പെട്ടത് യു ഡി എഫിൻ്റെ കാലത്തായിരുന്നു എന്ന് ഓർക്കണം. എന്നിട്ടും സംഘപരിവാർ ബന്ധം യു ഡി എഫിൻ്റെ പോലീസിൽ ആരോപിക്കപ്പെടുന്ന സ്ഥിതിയുണ്ടായില്ല.
കുറ്റാരോപിതരായ A D G P M R Ajith കുമാറിനോടും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയോടും മൃദു സമീപനമാണ് ഇനി പാർട്ടി ലൈൻ.
ശശിയുടെ പേരിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിക്ക് തന്ന കത്തിൽ ഉള്ളടക്കം ഞങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ശശിയുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യവും ഇല്ല, ഒരു വസ്തുതയുമില്ല.
കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് സ്വർണം പുറത്തെത്തുന്നതിന്റെ ഒന്നാമത്തെ കുറ്റവാളി കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായ കസ്റ്റംസ് ആണെന്നും ഗോവിന്ദൻ കുറ്റപ്പെടുത്തി.
പൊതുവായിട്ട് പറയുന്നത് പോലെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ പൊതു പൊതു സ്വത്തായി
ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായതായി സംസ്ഥാന പോലീസ് മേധാവി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഡി ജി പിയുടെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയ A D G P Ajith Kumar അടങ്ങുന്ന പോലീസ് സേനയ്ക്കും ഗോവിന്ദന്റെ വാഴ്ത്തുപാട്ട്.
പോലീസ് സംവിധാനത്തെ ഒരു ജനകീയ സേന എന്ന രീതിയിൽ കൈകാര്യം ചെയ്യുക, മാറ്റുക, ആ രീതിയിലുള്ള ഇടപെടലാണ് പിണറായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്.
ഉത്തരം മുട്ടി മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ ചിരിച്ചതിനും പാർട്ടിക്ക് വിശദീകരണമുണ്ട്.
ഇപ്പോഴേ ഇന്നലത്തെ വിമർശനം എന്താ? എന്തൊരു ചിരിയാ ഇത്, ഇത് ചിരിയാണോ എന്നാണ്. എന്നിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ വിമർശനവും പരിഹാസവും.
മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും മറുപടി അർഹിക്കുന്ന ചോദ്യങ്ങൾ ചിരിച്ചു തള്ളിയെങ്കിലും ചിരിയിൽ തീരാത്ത വൈരുദ്ധ്യങ്ങൾ ബാക്കിയാണ്.
വെറുതെ.
Mathrubhumi News, Thiruvananthapuram.